നല്ല പ്രഭാതവും നല്ല ദിവസവും നൽകിയ നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും എല്ലാവർക്കും ആശംസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വൃദ്ധയായ ഒരമ്മച്ചി, രണ്ട് കണ്ണിനും കാഴ്ചയില്ല, എങ്കിലും നടക്കും കേട്ടോ. മുറ്റത്തും അതുപോലെ തന്നെ വീടിൻ്റെ പരിസരങ്ങളിലും അറിയാവും താൻ ഇതിനു മുമ്പ് നടന്നുകൊണ്ടിരുന്ന വഴികളിൽ വടിയും ഒക്കെ ഇങ്ങനെ കുത്തി തട്ടി ഒക്കെ അമ്മച്ചി നടക്കും. ഇത് നടക്കുമ്പോഴെല്ലാം അമ്മച്ചിയുടെ കയ്യിലൊരു ബൈബിളുണ്ട്, വലിയൊരു ബൈബിൾ. അപ്പോൾ എല്ലാവരും ചോദിക്കും, നടക്കാൻ പോലും വയ്യാത്ത ഈ അമ്മച്ചി എന്തിനാ ഈ ബൈബിളും കൊണ്ട് നടക്കുന്നേ? തന്നെയല്ല, കാഴ്ചയില്ലല്ലോ, പിന്നെ എങ്ങനെ വായിക്കാനും പറ്റത്തില്ലല്ലോ. അമ്മച്ചി പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കല്ലേ കാഴ്ചക്കുറവുള്ളൂ, എന്നെ കാണുന്നവർക്ക് കാഴ്ചക്കുറവില്ലല്ലോ. അങ്ങനെ ഒരു ദിവസം ഈ അമ്മച്ചി ഒരു ചെറുപ്പക്കാരനെ വഴിയിൽ വെച്ച് കണ്ടു. അവൻ ചോദിച്ചു, അമ്മച്ചി എവിടെ പോകണു? പറഞ്ഞു, മോനെ ദേ അടുത്ത വീട് വരെ പോവുകയാണ്. നീ എവിടെ പോകണു? ഞാൻ ഒരു കാര്യത്തിന് വേണ്ടി പോവുകയാണ്. ഏതായാലും നിന്നെ കണ്ടതല്ലേ, നീ ഈ ബൈബിളൊന്ന് തുറന്ന് വായിച്ച്. അമ്മച്ചി പെട്ടെന്ന് ബൈബിൾ അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവൻ ആ ബൈബിൾ വാങ്ങിച്ചു. നീ തുറന്ന് കിട്ടുന്ന ഭാഗം വായിച്ചു കൊള്ളാൻ പറഞ്ഞു. ആ അമ്മച്ചി കൊടുത്ത ബൈബിള് ആ ചെറുപ്പക്കാരൻ, പ്രായമുള്ളൊരമ്മച്ചി, കാഴ്ചയില്ലാത്തൊരമ്മച്ചി, വടികുത്തിപ്പിടിച്ച് നടക്കുന്നൊരമ്മച്ചി കൊടുത്ത ബൈബിളല്ലേ അവൻ വായിക്കാതിരിക്കാൻ പറ്റിയില്ല. അവൻ ആ ബൈബിള് വായിച്ചു. തുറന്ന് വായിച്ച ഭാഗം ഇതാണ്: ധൂർത്തപുത്രൻ്റെ മടങ്ങിവരവും അവനെ പിതാവ് സ്വീകരിക്കുന്നതുമായ കാര്യങ്ങളെപ്പറ്റിയാണ് കണ്ടത്. അവന് വല്ലാത്ത അത്ഭുതം തോന്നി. കാരണം തൻ്റെ ജീവിതം ഒരു തല്ലിപ്പുള്ളി ജീവിതമായിരുന്നു. ദൈവഭയമില്ലാത്ത, മാതാപിതാക്കളെ അനുസരിക്കാത്ത, അനുസരണകെട്ട ഒരു ജീവിതമായിരുന്നു തൻ്റേത്. അതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ അവൻ തന്നെ അനുഭവിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ നടക്കുമ്പോഴാണ് ഇങ്ങനൊരു പ്രത്യാശയുടെ വാക്ക് കേൾക്കുന്നത്. അവൻ ആ അമ്മച്ചിക്ക് ഒത്തിരി നന്ദി പറഞ്ഞു. ഈ ബൈബിളും കൊണ്ട് നടക്കുന്ന അമ്മച്ചിക്ക് ഒത്തിരി നന്ദി കേട്ടോ, കാരണം എൻ്റെ ജീവിതമാണ് ഈ പുസ്തകത്തിൽ വരച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, മോനെ, അങ്ങനെയുള്ള വഴി ജീവിക്കാനുള്ളവനല്ല നീ, നീ ചെറുപ്പമല്ലേ, നീ ഇനി ഒത്തിരി ജീവിക്കാനുള്ള ആളല്ലേ, നിനക്കൊത്തിരി നന്മ ചെയ്യാൻ പറ്റുമല്ലോ, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ദൈവം നിൻ്റെ പാപങ്ങളൊക്കെ ക്ഷമിക്കും, അതുകൊണ്ട് നീ ധൈര്യമായിരിക്കുക എന്ന് പറഞ്ഞു. ആ മകന് തൻ്റെ പഴയ വേണ്ടാത്ത വഴികളിൽ നിന്നുള്ള യാത്രയൊക്കെ അവസാനിപ്പിച്ച് കൂടുതൽ നന്മയിൽ ജീവിക്കാൻ തുടങ്ങി. ഇതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ജീവനുള്ള സുവിശേഷം. കാഴ്ചയില്ല, ആരോഗ്യമില്ല, വാർദ്ധക്യമാണ്, എങ്കിലും ബൈബിളിനെ കെട്ടിപ്പിടിച്ച് ജീവിച്ച ഒരു ജന്മം ഒരു ചെറുപ്പക്കാരന് മാനസാന്തരത്തിന് വഴി തുറന്നു. നമുക്ക്, എനിക്കും നിങ്ങൾക്കും കഴിയുന്ന തരത്തിൽ ദൈവസ്നേഹം പകർന്നു കൊടുക്കുന്ന സുവിശേഷമായി ജീവിക്കാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ആമേൻ.